KSRTC രക്ഷപ്പെടുത്താൻ സ്വന്തം മണ്ഡലത്തിൽ നീല ബസ്സുമായി മന്ത്രി ഗണേഷ് കുമാറിന്റെ പരീക്ഷണം. മികച്ച മൈലേജ് വാഗ്ദാനം നൽകുന്ന ഐഷർ കമ്പനിയുടെ ബസ്സിന്റെ സർവീസ് പത്തനാപുരം കൊട്ടാരക്കര റൂട്ടിലാണ്.
ഒറ്റ നോട്ടത്തിൽ സ്വകാര്യ ബസ്സാണെന്ന് തോന്നിക്കും വിധമാണ് പുതിയ KSRTC bus. നീല നിറമാണ് ബസിന്റെ ആകർഷണം. ഒരേ സമയം 50-ലധികം യാത്രക്കാർക്ക് സഞ്ചരിക്കാം. മുന്നിലും പിന്നിലും ഇലക്ട്രിക് ഡോറുകൾ, ക്യാമറ സംവിധാനവും ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ വണ്ടിക്ക് മൈലേജ് ഉള്ള വണ്ടിയാണ്. BS6 വണ്ടിയാണ്. അപ്പം പൊല്യൂഷൻ കുറവുണ്ട്, മൈലേജും ആവശ്യം ഉണ്ട്, കുഴപ്പമില്ല. ഇന്നലെ ഓടി നോക്കിയിട്ട് കുഴപ്പമില്ല. മറ്റേ വണ്ടിയെ കഴിയും നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടും.
കൊട്ടാരക്കര കുന്നിക്കോട് പത്തനാപുരം റൂട്ടിലാണ് സർവീസ് നടത്തുന്നത്. ഒരു മാസത്തോളം ബസ് ഈ റൂട്ടിൽ പരീക്ഷണയോട്ടം നടത്തും. പുതിയ നിറത്തിലുള്ള ബസ്സായതിനാൽ യാത്രക്കാർക്കും കൗതുകം.
ബസ് കൊള്ളാം, നല്ല ബസ്സാണ്. പിന്നെ പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ ഉണ്ട്, യാത്ര സുഖമാണ്, പൊതുവെ കാണാൻ നല്ലതാണ്. അതായത് സീറ്റിങ്ങൊക്കെ നല്ലതാണ്.
മികച്ച മൈലേജാണ് ഐഷർ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. പരീക്ഷണ ഓട്ടം വിജയിച്ചാൽ കൂടുതൽ ബസ്സുകൾ വാങ്ങാനാണ് KSRTCയുടെ തീരുമാനം. പുതിയ ബസ്സുകൾ അവതരിപ്പിക്കുന്നതിലൂടെ KSRTCയിലേക്ക് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോർപ്പറേഷനും മന്ത്രിയും. News Malayalam, കൊല്ലം.